പലപ്പോഴും ഞാൻ ഖുതുബക്ക് കയറുമ്പം ചില മക്കൾ വന്നിട്ട് പറയുന്നു ദ്വാരക്കണം, എന്തേ വാപ്പനെ ഇമ്മനെ ഇങ്ങനെ ഓർക്കത്ത് കാണുക, പേടിയാകുക, എന്തോ ഒരു കരച്ചിലൊക്കെ വരിക. ഞാൻ ചോദിക്കും, ജീവിച്ചിരിക്കുന്ന കാലത്ത് ആയുസ്സുള്ളപ്പം പടച്ചോനെ ഞാൻ നല്ലോണം നോക്കിയില്ലായിരുന്നോ എന്നുള്ള തോന്നലല്ലേ മനസ്സിൽ? എന്നോടറിയും, അതെ, അങ്ങനെയൊക്കെ ഒരു തോന്നല്, നല്ലോണം നോക്കിയില്ലേ, പാപ്പ മരിക്കാൻ നേരത്ത് എന്തൊക്കെയോ വേദനയൊക്കെ പറഞ്ഞിരുന്നു, എനിക്ക് കാണിച്ചാ തീരവുമില്ല, തിരക്കുമായി പോയി, ചോദിക്കാനും വിട്ടുപോയി. അവസാനം മയ്യത്ത് കുളിപ്പിക്കുമ്പോഴാ ഞാൻ കണ്ട് വാപ്പാന്റെ അരന്റെ ഭാഗത്തൊക്കെ ഒരു വലിയ വ്രണ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് മരിച്ചു കഴിഞ്ഞതിന് ശേഷാണെങ്കിൽ പിന്നെ നമ്മൾ കുറേ അങ്ങോട്ട് കരഞ്ഞതുകൊണ്ടും പാപ്പാക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, പാപ്പ ഞാൻ തോളിലെടുത്തിരുന്നു, പാപ്പ ഞാൻ കൊണ്ടുനടന്നിരുന്നു, പാപ്പാന്റെ പേരിൽ ഉസ്താദെ പള്ളിക്ക് ഞാൻ 100 ആക്ക് സിമന്റ് ഇരട്ടെ എന്ന് ചോദിച്ചാലും ഒരു കാര്യവുമില്ല. ആയുസ്സുള്ളപ്പൊന്ന് ചേർത്ത് പിടിച്ച് കൈ പിടിച്ച് സലാം പറഞ്ഞ് എന്റെ വാപ്പയാ എന്റെ ഉമ്മയാ എന്ന് പറയുന്ന സമാധാനം ഈ ദുനിയാവിൽ മറ്റൊന്നിനേക്കാളും രക്ഷിതാക്കൾക്ക് കൊടുക്കാനുമില്ല. അതോടൊപ്പം തന്നെ മക്കളെ മനസ്സറിഞ്ഞ് ഞാൻ കാരണം എന്റെ മക്കൾ വേദനിക്കുന്നില്ല എന്നും എന്റെ വാശി കാരണം ഒരിക്കലും അവർ സങ്കടപ്പെടുന്നില്ല എന്നും മാതാപിതാക്കൾക്കും ചിന്തിക്കാൻ പറ്റണം. ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ ഒരു പരിധി വരെ പരിഹരിക്കാൻ പറ്റുന്നത് നമ്മളെ മക്കൾ അറിയണം. ചെറുപ്പകാലം മുതൽക്കേ സ്നേഹം എന്താണ്, പരസ്പര ബഹുമാനം എന്താണ്, ദീൻ എന്താണ് എന്ന് നമ്മൾ മക്കളറിയണം. അതുകൊണ്ടാണ് നമ്മളെ മക്കളെ ചെറുപ്രായത്തിൽ തന്നെ ദീനീ ചിട്ടയിൽ വളർത്താൻ, പ്രാർത്ഥിക്കാൻ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അതുകൊണ്ടാ. ഇപ്പൊ നിങ്ങൾക്കറിയാലോ വിവാഹത്തിന്റെ ഇസ്ലാമിക രീതി എന്താ? ഞാൻ മുസ്ലിം ഉമ്മത്തിനോട് പറയാ, ഇന്നെന്താ കല്യാണത്തിന്റെ രീതി? നമ്മൾ വരുത്തി വെക്കുന്ന ചില ആചാരങ്ങൾ, അതിന്റെ പേരിലുള്ള ധൂർത്ത്. ചില പെൺകുട്ടികളെ കെട്ടിക്കുന്ന ബാപ്പാര് പറയും, ഓളെ കല്യാണം കഴിയുമ്പോഴേക്കും എനിക്ക് 3-4 ലക്ഷം ഉറുപ്പ്യ കട. എന്താ കാരണം? ബ്യൂട്ടീഷ്യന്മാർ വരും 3 ദിവസം മോളെ ഒരുക്കാൻ, കറുത്തതിനെ വെളുപ്പിച്ച് ചുവപ്പിച്ച് പടച്ചമ്പുരാനെ ഊറിയാണോ എന്നുള്ള കോലത്തിലാക്കി തരും. ഒരു കുളി കഴിഞ്ഞാൽ അതോടെ തീരുമല്ലോ. അതിന് വാപ്പാക്ക് 25,000 ചെലവ്. ഇനി പെൺകുട്ടികളും ആൺകുട്ടികളും ആദ്യമേ പറയാണ്, മഞ്ഞക്കല്യാണം, പച്ചക്കല്യാണം, മൈലാഞ്ചി കല്യാണം, വെറ്റില കല്യാണം. അവിടെ തീരുവപ്പം കല്യാണത്തിന്റെ 4 ദിവസങ്ങൾക്ക് മുൻപേ വീഡിയോ കവറേജ്. ഇന്ന് ചില ഉമ്മാരോട് ഞാൻ പറയാറുണ്ട്, മുട്ടായി കൊടുക്കൽ സമ്പ്രദായ പണ്ട് കാലത്തൊക്കെ പലതും മുസ്ലിം സമുദായത്തിന് ഇല്ലാണ്ടാക്കിയതായിരുന്നു സ്ത്രീധനം. ഉമ്മാരെ നിങ്ങളെ പെൺമക്കളെ കെട്ടിച്ചു വിടാൻ ഇന്ന് ധൈര്യത്തോടെ നിങ്ങൾക്ക് ആശ്വാസം നൽകുന്നത് എന്താണെന്നറിയോ? ജനിച്ചത് പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് വേണ്ടി സമ്പത്ത് കണ്ടുവെക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്ത ബാപ്പാരുണ്ട്. ഇന്ന് ആ പ്രായത്തിലുള്ള പെൺമക്കളുടെ ജീവിതം കണ്ടിട്ട് അവർക്ക് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാറ്റിക്കൊടുക്കുമ്പോ ആലോചിക്കണേ, നാളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത കോലത്തിലേക്ക് അതെത്തും. എത്തി.
എത്ര രക്ഷിതാക്കൾക്ക് ആ പണം ചെലവാക്കേണ്ടി വരുന്നത്? എന്തിന്റെ പേരിൽ? Video coverage, digital album. ഒരു വാപ്പ കണ്ണീരോട് എന്നോട് പറയാ, നിങ്ങൾ നിക്കാഹ് കഴിഞ്ഞു പോയപ്പം ക്യാമറമാൻ എന്റെ അടുത്ത് വന്നിട്ട് പറയാ, നിങ്ങൾ മോണയും കൊണ്ടുവച്ച് ഡാൻസ് കളിച്ച സ്റ്റേജിക്ക് പോകണം. പഠിക്കണം ഇന്നത്തെ കാലഘട്ടത്തിൽ പെൺമക്കളെ വാപ്പാര് ഡാൻസ്. ഇതാരാ പറയുന്നത്? അവനാന്റെ ക്യാമറയുടെ പവർ ജനങ്ങളെ കാണിക്കാൻ ഇൻസ്റ്റഗ്രാം റീലിടാൻ വേണ്ടിയിട്ട് പേര് കേട്ട ക്യാമറമാനെ കൂട്ടിക്കൊണ്ടുവരുമ്പം ഹക്കും ബാത്തിലും ദീനും എന്താണെന്നറിയാത്തോൻ പെൺകുട്ടിനോട് പറയാ, ഈ തുള്ളി കളിച്ചിട്ട് പാട്ട് പാടിയിട്ട് ആംഗ്യം കാണിച്ചിട്ട് സ്റ്റേജ് മേലേക്ക് തുള്ളി വരണം. പെൺകുട്ടികളെ വാപ്പയും ഉമ്മയും വായും തുറന്ന് പൊളിച്ചുക്കുമ്പോ അടുത്ത വർത്താനം ഉമ്മാനോടും പറയും വാപ്പാനോടും പറയും, എന്റെ കൂടെ രണ്ടു ഭാഗത്തൊന്ന് തുള്ളാൻ. ഇത് ഉമ്മാർക്കും വാപ്പാർക്കും മാത്രമാണോ അപമാനം? അല്ലല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിൽ പെണ്ണ് കാണാൻ പോകും, കണ്ട പെണ്ണിന് വേണ്ടിയിട്ട് മുട്ടായി കൊടുക്കാൻ ഗോപുരം കുത്തുബ് മീനാർ, എന്തിന്റെ? കാഡ്ബറീസിന്റെ. അത് പിടിക്കാൻ പർദ്ദട്ടയും ചുരിദാറിട്ടയും ഉമ്മാരെങ്ങൾ പോകുമ്പോ നിങ്ങൾക്കൊരു നിലവാരല്ലേ? എന്താ ഉമ്മാരെങ്ങളെ ചിന്തിക്കാത്ത? ഓരോരുത്തരുടെ കയ്യിലെ കൊട്ടയും പിടിച്ചിട്ട് ഉമ്മാരും വല്യന്മാരും പോകുക. എന്തിന്? 25,000-ത്തിന്റെ മുട്ടായി വിതരണം ചെയ്യാൻ. ഇസ്ലാം പറഞ്ഞതെന്താ? കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. നീ ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ അവൾക്കൊരു മധുരം കൊടുക്കുന്നതിന് പ്രശ്നമല്ല. പക്ഷെ അതൊരു സ്റ്റാറ്റസ് ആവരുത്, അതൊരു പത്രാസ് ആവരുത്. മഹറിനേക്കാളും വലിയ മുട്ടായി കൊടുക്കാനല്ല പറയുന്നത് ഇസ്ലാം. അവിടെ തീരുവോ? ഇല്ല. ഇനി 5 പൈസന്റെ ഗതി ഇല്ലാത്തവനും ജ്വല്ലറി ചെന്ന് പണയം വാങ്ങും. എന്ത് മഹറ്? നിക്കാഹിന് ഉസ്താദിന്റെ മുമ്പ് തുറന്നു വെക്കുന്ന മഹറ് 5.75 പവൻ. കിട്ടിയതിന്റെ രണ്ടാമത്തെ മാസം മുതൽ ജ്വല്ലറിക്കാരൻ പുരയിൽ വരാൻ തുടങ്ങി. ഓനാ പെണ്ണിന്റെ കൈത്ത് കിടക്കുന്ന മാലോക്കിയിട്ട് ആണിനോട് പറയാൻ തുടങ്ങി. ഇതൊക്കെയാ നമ്മളെ പവറിന്ന് കല്യാണത്തിന്. ഞാനൊന്ന് ഹക്കായിട്ട് ചോദിക്കട്ടെ നിങ്ങളെ ഉമ്മാരോടും ബാപ്പാരോടും, കല്യാണത്തിൽ ഇസ്ലാമിന്റെ സുന്നത്തും ഷർത്തും എന്താണെന്നറിയോ നമുക്ക്? ഞാൻ പറയലുണ്ട്, ഹജ്ജിന് പോകുമ്പോ ബാപ്പാരൊക്കെ ആദ്യം ട്രാവൽസിൽ ചെന്ന് ചോദിക്കും എന്താണെന്നറിയാവോ? അപ്പൊ അങ്ങനെയാ ഹജ്ജ് ടൂർ ആൻഡ് ട്രാവൽസാ. കുറ്റം പറയല്ലോ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്, ഒക്കെ ടൂറാ. ആദ്യം ചോദിക്കല്ലേ, ഹറമിന്റെ അടുത്താണോ താമസം? ആ ചപ്പാത്തി ഇട്ടുവോ? ഓ സാദാ ചോറോ ഉണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ചോദിക്കും, ആരെങ്കിലും കൂടെ ഉണ്ടാവൂലേ ഒരാള്, ഒരു അമീർ മൊയ്ലിയാര് ആ ഉണ്ടാവും, ആ അത് മതി. ഇതിപ്പോ പോയ അന്ന് തന്നെ ഞാൻ പറയലുണ്ട്, ഞാനൊക്കെ അമീറായിട്ട് പോകുമ്പോ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറുമ്പോ തന്നെ ചില അമ്മാർ നമ്മളെ എടുത്തു തരും, വാപ്പാരൊക്കെ. അപ്പൊ ഞാനും വിചാരിക്കും പഠിച്ചോനെ ഉംറനെ പറ്റിയുള്ള എന്തോ സംശയം എങ്ങാൻ ചോദിക്കാനായിരിക്കും. പക്ഷെ അടുത്ത് വന്നിരുന്ന് ആദ്യം ചോദിക്കാൻ എന്താ അറിയോ, നല്ല കളിപ്പാട്ടൊക്കെ കിട്ടുന്നുണ്ട് സ്ഥലം ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ, പേരക്കുട്ടിയൊക്കെ വാങ്ങാനാണ്. ഇവിടുന്ന് പോകുന്ന ഉദ്ദേശം തന്നെ ഇപ്പൊ അതാണ്. രണ്ടാളെ കാർഡ്ബോർഡ് പെട്ടിയിലൂടെ വേടങ്ങറായി തലയിലെടുത്ത് ഹറമിലെത്തിച്ച് ഹോട്ടലിലേക്ക് കയറ്റാൻ നേരത്ത് അമ്മയും ബാപ്പയും പറഞ്ഞ് ആ 3 പെട്ടി അവിടെ നിന്നോട്ടെ എന്ന്. നമ്മൾ ചോദിച്ചു അതെന്തേ? എന്റെ മക്കളുണ്ട് ജിദ്ദയിൽ, അത് 3 ചക്കയാ ഓൽക്കുള്ളത്. അപ്പൊ ആകെ പോകുന്നപ്പോ എന്തിനാന്ന് ചോദിച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എല്ലാവരും അത്തരക്കാരെന്ന് ഞാൻ പറയണില്ല.
ഒക്കെ ആ കോലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ഒരൊറ്റ ഉംറ ചെയ്തിട്ട് പിന്നെ ബാക്കി മുഴുവൻ നിസ്കാരവും അവനാ താമസിക്കുന്ന ഹോട്ടലിന്റെ താഴത്തെ പള്ളിയിൽ. അതെന്താ? അവിടുന്ന് നിസ്കരിച്ച് വെയിലും കൊണ്ട് വിടരുമ്പോഴേക്കും ഇവിടുത്തെ ബിരിയാണിയും ചോറും തീരും. അതുകൊണ്ട് താഴെ പോയി നിസ്കരിക്കാൻ മേലോട്ട് കയറുക. കുറ്റല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കണ്ട. അതുകൊണ്ട് തന്നെയാ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പറയാറുണ്ട്, എല്ലാം നമുക്ക് എളുപ്പമായിക്കൊണ്ടിരിക്കുക. വിവാഹത്തിന് ഞാൻ സമയം പരിമിതിയുണ്ട്. വിവാഹത്തിന്റെ ഇസ്ലാമിക രീതി എന്താണെന്നറിയോ? അറിയാത്തവർക്ക് പറഞ്ഞുതരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിവാഹ സംബന്ധമായ ആലോചനകൾ രക്ഷിതാക്കൾ തമ്മിലാവണം. ഇന്ന് ഇൻസ്റ്റഗ്രാം ബന്ധം, വാട്സപ്പ് പ്രേമം, ഫേസ്ബുക്ക് പ്രണയം, കൂടെ മഞ്ചേരി കോളേജിൽ 4 കൊല്ലം പഠിച്ച കണക്ക്, ഇതാ കല്യാണം. ഇനി വാപ്പയും സമ്മതിച്ചിട്ടില്ലെങ്കിലോ ചവിട്ടിത്തേച്ച് 4 കൂട്ടുകാരന്റെ ബലത്തിൽ രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് 2 ചുവന്ന മാലിട്ടൊരു പാട്ടും അങ്ങോട്ട് ഫിറ്റ് ചെയ്യും. ഇല്ലോളം തരി പൊന്നില്ലെങ്കിലും റാഹത്തായി. വാപ്പയമ്മയും ജനിപ്പിച്ച വാപ്പന്റെയും മനസ്സ് സങ്കടപ്പെടുത്തിയിട്ട് ഇറങ്ങിപ്പോയ ഒരു ബർക്കത്തുണ്ടാവില്ല. അതിനേത് രജിസ്റ്റർ ഓഫീസിൽ നാലാളുങ്ങളെ കൂടെ ഒപ്പിട്ടാലും ഏത് രാഷ്ട്രീയക്കാരൻ കൂടെ നിന്നാലും വിവാഹ സംബന്ധമായ ആലോചനകൾ രക്ഷിതാക്കൾ തമ്മിലാവണം. ദീനിന് പ്രാധാന്യം കൊടുത്തിട്ടാവണം. അങ്ങനെ കഴിഞ്ഞാ പിന്നെ അവന് ഇഷ്ടപ്പെട്ട പെണ്ണുണ്ടെങ്കിൽ അവൻ മഹർ അങ്ങോട്ട് കൊടുക്കണം. പാപ്പാരെ, പെണ്ണുങ്ങളെ ഭാഗത്തുനിന്നൊരു കാലണന്റെ ചെലവില്ല, ഒരണന്റെ ചെലവ് പെണ്ണുങ്ങളെ ഭാഗത്തുനിന്നില്ല. അവന്റെ മഹർ അങ്ങോട്ട് കൊടുക്കണം എന്നല്ലാത്ത ഒരു കൊടുക്കൽ വാങ്ങലുകളും നിങ്ങൾ തെരഞ്ഞോ, പരതിക്കോ. പെൺകുട്ടിന്റെ വാപ്പ കല്യാണത്തിന് ഭക്ഷണം കൊടുത്തിട്ടില്ലെങ്കിൽ പോലും വാപ്പാക്ക് കുറ്റല്ല. വിവാഹത്തിന്റെ മുഴുവൻ ചെലവും ആണുങ്ങൾക്കാ. അങ്ങനെ ഒരു ആണിന് പെണ്ണിനും നഹർ കൊടുത്താൽ, വാപ്പാന്റെ കയ്യു പിടിച്ച് സ്വീകരിച്ചാൽ, ആദ്യം കല്യാണത്തിന് സാക്ഷികളാകുന്നവര് ആ കല്യാണത്തിന് കൂടിയവരെന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമഅ ബൈനകുമാ ഫീ ഖൈർ. 3 തവണ. എത്ര കല്യാണപ്പുരെ പോയ അങ്ങളും 3 പ്രാർത്ഥന പ്രാർത്ഥിക്കലുണ്ട്. അതിനുശേഷം അവർ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ആ ഭക്ഷണം കുടിച്ചിട്ട് പറയണം, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹും വർഹംഹും വബാരിക് ഫീമാ റസഖ്തഹും. ഇതൊന്നും എന്റെ വകകളല്ലോ, ഹദീസിലുള്ളതാ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹും വർഹംഹും വബാരിക് ഫീമാ റസഖ്തഹും. പടച്ചോനെ, ഈ സന്തോഷത്തിൽ ഞങ്ങൾക്കൊരു പിടി ഭക്ഷണം തന്നതിന്റെ കൂലി ഇന്ന് വിവാഹിതരാകുന്ന ഇണകൾക്ക് സ്വർഗത്തിലെത്തുന്നവരെ കാവലാക്കി ബർക്കത്താക്കി കൊടുക്കണേന്നാ. ഒരു ഭക്ഷണം കഴിച്ചു പോരുമ്പോ എത്ര പേര് ഈ പ്രാർത്ഥന ചെല്ലലുണ്ട് കല്യാണപ്പുരേന്ന്. ഇന്ന് ആർക്കും ഇതൊന്നും വേണ്ട. എല്ലാവർക്കും പടകം പൊട്ടിക്കണം, പാട്ടിച്ച് തുള്ളണം, JCB കൊണ്ടുവരണം, ഒട്ടകപ്പുറത്ത് കയറ്റണം, ആനപ്പുറത്ത് എഴുന്നള്ളിക്കണം, നഴ്സറി കുപ്പായിടിക്കണം, ആണും പെണ്ണും ഇടകലർന്ന് ആഘോഷിക്കണം. കല്യാണത്തലേന്ന് ക്ഷണിച്ചിട്ട് പോയാൽ പോലും പൊരക്കാരൻ ഗാനമേളന്റെ കൂടെ തുള്ളുമ്പം ഭക്ഷണം കിട്ടാതെ മനസ്സ് വെറുത്തിറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ 1 കോടി ഉറുപ്പ്യങ്ങൾ ചെലവാക്കി ഭക്ഷണം ദാനം ചെയ്താലും ക്ഷണിക്കപ്പെട്ട ഒരു അതിഥിയുടെ മനസ്സറിഞ്ഞ് വിളമ്പിക്കൊടുക്കാൻ പറ്റിയിട്ടില്ലേ? ആ കല്യാണം അള്ളാന്റെ ബർക്കത്തില്ലാത്ത കല്യാണ.
ഇനിയോ ആദ്യ രാത്രിയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഞാനിത് പറയുന്നത് എന്തിനാണെന്നറിയോ? നമ്മളൊരു മക്കളെ അള്ളാഹുവിന് വേണ്ടിയിട്ട് സ്നേഹിച്ചു തുടങ്ങുന്നുണ്ടെങ്കിൽ വിവാഹത്തിന്റെ മുൻപേ നമ്മളത് പ്രാർത്ഥിക്കണം, അതിനൊരുങ്ങണം. ആദ്യമായിട്ട് പെണ്ണിന്റെ ശരീരത്തിൽ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൂട്ടിക്കൊണ്ടുവന്നാൽ ഓളെ ശരീരത്തിൽ കൈവച്ചിട്ട് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽതഹ അലൈഹ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹ വ മിൻ ശർരി മാ ജബൽതഹ അലൈഹ. അല്ലാഹുവേ, ഈ പെണ്ണിലുള്ള എല്ലാ നല്ല സ്വഭാവവും എനിക്കും എന്റെ കുടുംബത്തിനും കിട്ടണം. ഇവളിൽ എന്തെങ്കിലും മോശം സ്വഭാവം ഉണ്ടെ എന്നെ എന്റെ കുടുംബത്തിനെ അതിനെ തൊട്ടിങ്ങി കാക്കണം. ഇതാദ്യം ആ ഭാര്യ ഭർത്താക്കന്മാര് ശരീരത്തിൽ തോൾഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നിങ്ങളുടെ ശരീരത്തിൽ എത്ര പിയ്യാപ്പിളാർ കൈവച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നു? സ്വന്തം ഭാര്യന്റെ ശരീരത്തിൽ കൈവച്ച് ആദ്യമായിട്ട് പ്രാർത്ഥിച്ച എത്ര ഭർത്താക്കന്മാരുണ്ട്? ഞാൻ കുറ്റം പറയല്ലോ, ആർക്കും അറിഞ്ഞൂടാ. ഇതേ ഉള്ളൂ ഇസ്ലാമിന്റെ സുന്നത്ത്. അല്ലാതെ നിക്കാഹിന് നാലാള് വരണമെന്നും നാലാൾ അങ്ങോട്ട് വിളിക്കണമെന്നും ഫാത്തിഹ ഓതണമെന്നും കുറെ മാഷറ വിളിക്കണമെന്നോ ഇതൊന്നുമില്ല. ഒരു നിക്കാഹിന് ഒരു ഇമാമ് പോലും, അതാ ഒരു കാദിയ ഒരു മൗലവി പോലും വേണ്ട. ഇനിയോ ആദ്യമായിട്ട് ഭാര്യ ഭർത്താക്കന്മാർ മണിയറയിൽ വെച്ച് രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കണം. നിങ്ങൾ എത്ര ആള് മണിയറയിൽ ആദ്യമായിട്ട് നിസ്കരിച്ചിട്ടുണ്ട്? ശേഷം അവന്റെ ശരീരത്തിൽ അഥവാ അവളെ ശരീരത്തിൽ തൊട്ട് അവർ കിടക്കുകയാണ് എങ്കിൽ അന്നാണ് അവർ അള്ളാഹുവിന്റെ മുൻപിൽ പരസ്പരം ചേരുന്നതെങ്കിൽ അവർ പ്രാർത്ഥിക്കട്ടെ, അള്ളാഹുവെ നീ ഞങ്ങൾക്ക് മക്കളെ തരുമെങ്കിൽ പിശാച് ബാധിക്കാത്ത മക്കളെ തരണേ റബ്ബേ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെട്ടതെങ്കിൽ, അന്നാണ് നിങ്ങളെ ബീജം നിങ്ങളെ പെണ്ണിന്റെ ഉദരത്തിൽ പിടിച്ചതെങ്കിൽ, അള്ളാഹുവിന്റെ ഹബീബ് മദീന മിമ്പറിൽ വെച്ച് പറയാ, പടച്ചോൻ വാക്ക് തരുന്നു നിങ്ങൾക്ക്, ആ മക്കൾ കാരണം വാപ്പയമ്മയും സ്വർഗത്തിലായിരിക്കും. എത്ര ആൾ ഇതൊക്കെ ചെയ്യൽ? ഇതേ ഉള്ളൂ ഇസ്ലാമിന്റെ സുന്നത്ത്.